നവകേരള സദസ്സിന് ഒരു വലിയ തുടർച്ചയായി മുഖാമുഖം പരിപാടി സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സമൂഹത്തിന്റെ വിവിധ മേഖലകളായി തിരിച്ചുകൊണ്ട് ആ മേഖലകളുമായി ഏറ്റവും പ്രധാനപ്പെട്ട അടുത്തു നിൽക്കുന്ന പ്രശ്നങ്ങളും മറ്റു വിഷയങ്ങളും സംവദിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും നേരിട്ട് ജനങ്ങളെ കാണുന്ന വളരെ മികച്ച ഒരാശയം, ഏറ്റവും ക്രിയാത്മകമായ ആശയം. ഈ നവകേരള സദസ്സിനെ തുടർന്നുള്ള ഈ മുഖാമുഖം പരിപാടി വിവിധ ജില്ലകളിൽ നടന്നു. കോഴിക്കോട് നടന്നു, തിരുവനന്തപുരത്ത് നടന്നു, എറണാകുളത്ത് നടന്നു, കണ്ണൂരിൽ നടന്നു. ഇന്നിപ്പോൾ നടക്കാൻ പോകുന്നത് തൃശ്ശൂരിലാണ്. തൃശ്ശൂരിൽ വിഷയം എന്ന് പറയുന്നത് അത് സാംസ്കാരിക പ്രവർത്തകരുമായുള്ള മുഖാമുഖം പരിപാടിയാണ് നടക്കുന്നത്. തൃശ്ശൂരിലെ ലുലു കൺവെൻഷൻ സെന്ററിലാണ് പരിപാടി. രാവിലെ 9:30 മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. 2000-ത്തോളം പ്രതിനിധികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്നതാണ്. കലാ സാംസ്കാരിക രംഗത്തെ പ്രശ്നങ്ങളും അനുബന്ധ വിഷയങ്ങളുമാണ് മുഖ്യമന്ത്രി ഇന്നത്തെ മുഖാമുഖം പരിപാടിയിൽ പ്രതിനിധികളുമായി ചർച്ച ചെയ്യുക. ഞങ്ങളുടെ പ്രതിനിധികൾ തൃശ്ശൂരിൽ നിന്നും ഇപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കുറച്ചു നേരമായി പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട് മനുവിനെ കാണുന്നില്ലല്ലോ എന്ന്. മനുവിനെ അപ്പോൾ ഇനി കാണാം. മനുദാ തൃശ്ശൂരിലുണ്ട്. തൃശ്ശൂരിൽ നിന്ന് മുഖാമുഖത്തിന്റെ വിശേഷങ്ങളുമായി ഇനി എനിക്കൊപ്പം ചേരാൻ പോകുന്നത് മനുവാണ്. മനു, ഗുഡ് മോർണിംഗ്. ഇന്നത്തെ പരിപാടി എങ്ങനെയാണ്, ക്രമീകരണങ്ങൾ എങ്ങനെയാണെന്നൊക്കെ നമുക്കൊന്ന് പറഞ്ഞു പോകാം.
തീർച്ചയായും, അതായത് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതുപോലെ നവകേരള സദസ്സ് നമ്മൾ കണ്ടതാണ്. അതൊരു വലിയ വിജയം, ഒരു വലിയ ജനകീയ ഇടപെടലായി മാറുന്നത് കണ്ടതാണ്. അതിൻ്റെ തുടർച്ചയായിട്ട്, അതായത് ഈ നവകേരള സദസ്സിൽ കാര്യങ്ങൾ അവസാനിക്കുന്നില്ല. അതിൻ്റെ തുടർച്ചയായിട്ട് എല്ലാ മേഖലകളിൽ നിന്നുമുള്ള, സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നുമുള്ള ആളുകളെ കാണുകയും അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയും ആ നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന വലിയൊരു കാഴ്ചപ്പാടിലേക്ക് അല്ലെങ്കിൽ വലിയൊരു നടപടിയിലേക്ക് സർക്കാർ പോകുന്നുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതുപോലെ തന്നെ, നേരത്തെ കാവ്യ പറഞ്ഞതുപോലെ തന്നെ,
മുഖാമുഖം പരിപാടിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് മനു മാടപ്പാട്ട് തൃശ്ശൂരിൽ നിന്നും നൽകിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മുഖാമുഖം പരിപാടി അതിന്റെ ആശയം കൊണ്ടാണ് ജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യത ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ജില്ലകളിലും ഓരോ വിഷയമാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട പ്രതിനിധികളാണ് ഈ മുഖാമുഖം പരിപാടിയിലേക്ക് എത്തി മുഖ്യമന്ത്രിയുമായി അവരുടെ ആശയങ്ങളും അവരുടെ പ്രശ്നങ്ങളും സംവദിക്കുന്നത്. തിരുവനന്തപുരത്തെ യുവാക്കളുടെ ഒരു പ്രാതിനിധ്യം കണ്ടു. കണ്ണൂരിൽ ഈ ദളിത് ആദിവാസി മുന്നേറ്റവുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്തു. വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട മുഖാമുഖം പരിപാടിയായിരുന്നു കോഴിക്കോട് നടന്നത്. ഇന്ന് തൃശ്ശൂരിൽ നടക്കാനിരിക്കുന്നത് കലാ സാംസ്കാരിക രംഗത്തെ അനുബന്ധ പ്രശ്നങ്ങളും മറ്റ് വിഷയങ്ങളും ആ ഒരു വിഷയം മുൻനിർത്തിയാണ് മുഖ്യമന്ത്രി പ്രതിനിധികളുമായി ചർച്ച തുടരുന്നത്. ദാ മനു വീണ്ടും വന്നിരിക്കുന്നു. മനു,
കാവ്യ, ശബ്ദത്തിന് എന്തോ സംഭവിച്ചതാണ്. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയൊരു പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നവകേരള സദസ്സിൽ ആളുകളുമായി സംവദിച്ചു, ആളുകളോട് കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിച്ചു, ഒരുപാട് കാര്യങ്ങൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പറഞ്ഞു. അതിന്റെ തുടർച്ചയായിട്ട് അവർക്ക് അവരുടെ പരാതികളും ആവലാതികളും ഒക്കെ സർക്കാരിനെ അറിയിക്കാൻ സംവിധാനമുണ്ടായിരുന്നു. ഇനി ഇപ്പോൾ ഈ മുഖാമുഖം പരിപാടിയിലേക്ക് വരുമ്പോൾ സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നുള്ള മനുഷ്യരുമായിട്ട് മുഖ്യമന്ത്രി നേരിട്ട് സംസാരിക്കുകയാണ്. അവർക്ക് നേരിട്ട് മുഖ്യമന്ത്രിയോട് കാര്യങ്ങൾ പറയാനും വിശദീകരിക്കാനുമൊക്കെ അവസരമുണ്ട് എന്നതാണ് ഈ മുഖാമുഖം പരിപാടിയെ ഏറെ ശ്രദ്ധേയമാക്കുന്നതും അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല തലങ്ങളിൽ നിന്നുള്ള മനുഷ്യരുമായി സംസാരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിലിപ്പോൾ ആദ്യ ദിവസം കോഴിക്കോട് വിദ്യാർത്ഥികളുമായിട്ടുള്ള സംവാദ പരിപാടിയോടെയാണ് തുടങ്ങിയത്. വളരെ പ്രധാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട ഒരുപാട് നിർദ്ദേശങ്ങൾ അതിൽ ഉയർന്നു വരുന്നത് നമ്മൾ കണ്ടതാണ്. മുഖ്യമന്ത്രി അതിനൊക്കെ മറുപടി പ്രസംഗം നടത്തുകയും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കുറിച്ചെടുക്കുകയും അതിനൊരു തുടർച്ചയുണ്ടാക്കാൻ സർക്കാർ ഉറപ്പുവരുത്തുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ ആളുകൾ സംസാരിക്കുന്നത് വെറുതെ കേട്ടുപോവുകയല്ല, അവർ പറയുന്ന കാര്യങ്ങൾ കുറിച്ചെടുത്ത് ആ നിർദ്ദേശങ്ങൾ കൃത്യമായി മുന്നിൽ വെച്ചുകൊണ്ടാണ് സർക്കാരിൻ്റെ ഭാവി പരിപാടികളെക്കുറിച്ചും അല്ലെങ്കിൽ സർക്കാരിൻ്റെ മറ്റു കാര്യങ്ങളിലുമൊക്കെ ഒരു തീരുമാനം എടുക്കുന്നത്. അതായത് ജനങ്ങളെ കേട്ട് ജനങ്ങൾ പറയുന്നത് കൂടി സർക്കാരിൻ്റെ നയപരിപാടികളുടെ ഭാവി കാഴ്ചപ്പാടിൻ്റെ ഭാഗമാക്കുന്നു എന്നതാണ് ഈ മുഖാമുഖം പരിപാടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതിനുശേഷം ഇന്നലെ ഞങ്ങൾ കണ്ണൂരിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ ആദിവാസി ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ആളുകളുമായി സംവദിച്ചു. ആ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉയർന്നു വന്നു, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു, വളരെ പ്രധാനപ്പെട്ട ചർച്ചകളൊക്കെ നടക്കുന്നത് കണ്ടു. അതിനുശേഷം ഇന്നിപ്പോൾ തൃശ്ശൂരേക്ക് വരുമ്പോൾ കലാ സാംസ്കാരിക മേഖലയിൽപ്പെട്ട ആളുകളുമായിട്ടുള്ള സംവാദമാണ് നടക്കുന്നത്. നമുക്കറിയാം, സമൂഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണല്ലോ കലാ സാംസ്കാരിക മേഖല എന്ന് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അതിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ആളുകളൊക്കെ പങ്കെടുക്കും. നിരവധി സാംസ്കാരിക പ്രവർത്തകർ, കലാമേഖലയിലുള്ള പ്രമുഖരൊക്കെ ഇതിൽ പങ്കാളികളാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. മുഖ്യമന്ത്രി, ഒപ്പം തന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, ഒപ്പം ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിമാരായ റവന്യൂ മന്ത്രി കെ രാജനുണ്ട്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവുണ്ട്, കെ രാധാകൃഷ്ണൻ മിനിസ്റ്ററുണ്ട്. അങ്ങനെ ജില്ലയിലെ മന്ത്രിമാരെല്ലാം ഈ ചടങ്ങിൽ പങ്കെടുക്കും. ആളുകളുമായി സംസാരിക്കുകയും ഈ മേഖലയിൽ നിന്നുള്ള അവരുടെ നിർദ്ദേശങ്ങളും അവരുടെ പരാതികളുമൊക്കെ അതിൽ ഉയർന്നു വരും. അത് കൃത്യമായി കേട്ടുകൊണ്ട് വരും ദിവസങ്ങളിൽ സർക്കാരിൻ്റെ കലാ സാംസ്കാരിക മേഖലയിലേക്കുള്ള ഇടപെടൽ അവരുടെ കൂടി നിർദ്ദേശങ്ങളും അവരുടെ കാഴ്ചപ്പാടുകളും പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് പറയാനുള്ളത്. ആ രീതിയിൽ തന്നെയാണ്, അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടുപോകുന്ന അതേ രീതിയിൽ തന്നെയാണ് നമുക്ക് ഇവിടെയും ഇന്നൊരു തുടർച്ചയുണ്ടാവുക. ഇപ്പോൾ നമ്മൾ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ നോക്കുമ്പോൾ അറിയുന്നത് സിനിമാ സംവിധായകൻ കമലുണ്ടാകും, ബെന്യാമിനുണ്ടാകും, നടനും എഴുത്തുകാരനുമായ ശ്രീരാമൻ, അങ്ങനെ പല തലത്തിൽ നിന്നുള്ള എല്ലാ മേഖലകളിൽ നിന്നുമുള്ള ആളുകൾ അതിൻ്റെ ഭാഗമായി പങ്കെടുക്കാൻ വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏകദേശം ഒരു 2000-ഓളം കലാ സാംസ്കാരിക പ്രവർത്തകർ ഈ മുഖാമുഖത്തിൻ്റെ ഭാഗമായി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്നത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് സമൂഹത്തിൻ്റെ ആ മേഖലയുടെ ഒരു വലിയ പരിച്ഛേദം, അത് കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിൽ നിന്നും എല്ലാ പ്രദേശങ്ങളിൽ നിന്നുമുള്ള കലാപ്രവർത്തകരും സാംസ്കാരിക പ്രവർത്തകരും ഒക്കെ അതിൽ പങ്കാളികളാകും. അങ്ങനെ ഒരു വലിയൊരു കൂട്ടായ്മ വരികയും ആ കൂട്ടായ്മയിൽ നിന്ന് ഉയർന്നു വരുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കേൾക്കുക എന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നടക്കുന്നത്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു സർക്കാർ സംവിധാനം ലോകതലത്തിൽ തന്നെ ഇങ്ങനെ ചിന്തിക്കുന്നത് ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കാം. നമ്മൾ നവകേരള സദസ് എന്ന ചരിത്രപരമായ ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിൻ്റെ തുടർച്ചയായിട്ട് അത് അവിടെ അവസാനിക്കാതെ ഇനി വീണ്ടും സർക്കാർ ജനങ്ങളിലേക്ക് തന്നെ വരുന്നു. ജനങ്ങളുടെ കാഴ്ചപ്പാടുകളും ജനങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ കേട്ടുകൊണ്ട് അത് പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും ജനങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന ഒരു ഭരണ സംവിധാനത്തിൻ്റെ ഏറ്റവും വലിയ ഒരു കാഴ്ച, ഒരു പ്രത്യേകത തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരു പക്ഷേ അത് നമ്മൾ ഈ പറഞ്ഞതുപോലെ ലോക ചരിത്രത്തിൽ തന്നെ, ജനാധിപത്യ ചരിത്രത്തിൽ തന്നെ ഇത്തരത്തിലുള്ളൊരു നടപടി അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പ്രത്യേകത ആദ്യമായിട്ടായിരിക്കാം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തൃശ്ശൂരിലെ പുഴയ്ക്കലുള്ള ലുലു കൺവെൻഷൻ സെന്ററിലാണ്. ഇവിടെയാണ് പരിപാടി നടക്കുന്നത്. ആളുകളൊക്കെ വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. കാരണം 9:30-ക്കാണ് മുഖ്യമന്ത്രി എത്തുക, ഉദ്ഘാടനം ചെയ്യുക. ആദ്യം മുഖ്യമന്ത്രിയുടെ ആമുഖ പ്രഭാഷണമുണ്ടാകും. പിന്നീട് വിവിധ മേഖലകളിൽ നിന്നുള്ള പിന്നീട് മന്ത്രിമാരും സംസാരിക്കും. അതിനുശേഷം വിവിധ മേഖലകളിൽ നിന്നുള്ള ഈ നമ്മുടെ ആളുകൾ, ഇതിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾ അവരുടെ നിർദ്ദേശങ്ങളും കാഴ്ചപ്പാടുകളും മുന്നോട്ട് വയ്ക്കും. ഇതെല്ലാം കേട്ട് കുറിച്ചെടുത്ത് അങ്ങനെ പരിപാടി മുന്നോട്ട് പോയതിനു ശേഷം മുഖ്യമന്ത്രിയുടെ മറുപടി പ്രസംഗത്തോടു കൂടിയായിരിക്കും ഈ മുഖാമുഖം അവസാനിക്കുക. ഇത് ഇവിടെ തീർന്നില്ല, മറ്റു മേഖലകളിൽ, അതായത് ഇപ്പോൾ തൊഴിലാളികളുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ വരും ദിവസങ്ങളിൽ വരാൻ പോകുന്നുണ്ട്. അങ്ങനെ എല്ലാ തലങ്ങളിൽ നിന്നുമുള്ള ആളുകളുമായിട്ടുള്ള കൂടിക്കാഴ്ചകളുമായി ഈ ഒരു പരിപാടി മുന്നോട്ട് പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഏതായാലും ഇതൊരു പുതിയ ഇടപെടലാണ്, ഒരു പുതിയ കാഴ്ചയാണ്. അതിൻ്റെ തന്നെ ഒരു പ്രത്യേകതയും പുതുമയും ഒപ്പം തന്നെ സർക്കാർ ജനങ്ങളുടെ അഭിപ്രായങ്ങളെ എങ്ങനെ കേൾക്കുന്നു, അത് എങ്ങനെ പരിഗണിക്കുന്നു എന്ന ഒരു വലിയ ഒരു കാഴ്ചപ്പാടും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ മുഖാമുഖത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയും അതുതന്നെയായിരിക്കും. കാവ്യ,
ശരി മനു, എന്തായാലും നവകേരള സദസ്സുമായി അതിനെ തുടർന്ന് നടക്കുന്ന മുഖാമുഖം പരിപാടിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലേക്ക് മനുവിലേക്ക് മടങ്ങിയെത്തും. പക്ഷെ ഞാൻ പെട്ടെന്ന് നവകേരള സദസ്സ് എന്ന് പറയാനൊരു കാരണമുണ്ട് മനു. ഒരു ശ്രദ്ധേയമായ കമന്റ് വന്നിട്ടുണ്ട്, ഞാനത് വായിക്കട്ടെ?
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതായത് നവകേരള സദസ്സിന്റെ സമയത്ത് ശരത് അല്പ സ്ഥലം മനുവിന് കൊടുത്തു, അതോടെ ശരത്ത് പുറത്തായി.
ആ
ഇപ്പൊ ഡെസ്കിൽ കയറാതെ മനു നാട് മൊത്തം കറങ്ങി നടക്കുക എന്നാണ് ആരോപണം.
ആ ആ എന്തായാലും അത് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെപ്പോഴും സ്റ്റുഡിയോകളിൽ ഇരുന്നാണ് വാർത്ത വായിക്കാറുള്ളത്. പക്ഷേ ഈ മാറുന്ന കാലഘട്ടത്തിൽ സ്റ്റുഡിയോകൾക്കപ്പുറത്തേക്ക്, സ്റ്റുഡിയോയ്ക്ക് പുറത്തേക്ക് വാർത്ത വായിക്കുന്ന റിപ്പോർട്ടർമാർക്ക് പുറമെ വാർത്ത വായിക്കുന്നവരും വാർത്ത പറയുന്നവരും ഒക്കെ ഇറങ്ങി വരുന്ന ഒരു കാലം കൂടിയാണ്. അപ്പോൾ ഈ സ്റ്റുഡിയോയിലെ ഒരു വാർത്താ സംവിധാനമൊക്കെ പഴഞ്ചനായി മാറുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും.
ശരി, എന്തായാലും ആ ഒരു സ്റ്റുഡിയോ സംവിധാനത്തിലേക്ക് വളരെ വേഗം മടങ്ങി എത്തുക.
അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ വിവിധ ഇടങ്ങളിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ഇന്നലെ ഗുഡ് മോർണിംഗ്
ഇപ്പോൾ മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും ക്രിയാത്മകമായ ഒരു ചർച്ച ഇങ്ങനെ ഓരോ മേഖലകൾ കേന്ദ്രീകരിച്ച് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത് കൊണ്ടാണ് ഈ ഒരു മുഖാമുഖം പരിപാടിക്ക് നമ്മൾ ഇത്രയേറെ പ്രാധാന്യം കൊടുക്കുന്നതും അതിലെ ആശയങ്ങൾ പരമാവധി നമ്മുടെ വാർത്തകളിൽ ഇടം പിടിക്കുന്നതും. അത് പറയാൻ വേണ്ടി കൂടിയാണ് ഇപ്പോൾ നമ്മൾ ആ കമന്റ് എടുത്തു വായിച്ചതും.